നമുക്കൊരുമിച്ച് പ്രത്യാശയോടെ യാത്ര ചെയ്യാം എന്ന ഒറ്റ വാചകത്തോടെയാണ് ഫ്രാൻസിസ് പാപ്പയുടെ നോമ്പുകാല സന്ദേശം ആരംഭിക്കുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ തീർത്ഥാടകരാണ്. ആ തീർത്ഥാടനം പ്രത്യാശയോടെ നിർവഹിക്കണം എന്ന് പല അവസരങ്ങളിലും പറഞ്ഞ പാപ്പ നോമ്പുകാല സന്ദേശത്തിലും പ്രസ്തുത ആശയം ആവർത്തിച്ചു. യാത്ര, ഒരുമിച്ചുള്ള യാത്ര, പ്രത്യാശയോടെയുള്ള യാത്ര എന്നിങ്ങനെ മൂന്ന് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാപ്പ തന്റെ നോമ്പുകാല സന്ദേശം വിശദീകരിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ഭൂമിയായ ഇസ്രയേലിലേക്ക് ഇസ്രയേൽ ജനത നടത്തിയ യാത്രയെ അടിസ്ഥാനമാക്കി നമ്മുടെ ജീവിതവും ഒരു യാത്രയാണെന്ന് പാപ്പ നോമ്പുകാല സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി. പ്രസ്തുത യാത്ര ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന യാത്രയാകണം. ഒപ്പം അതൊരു പരിവർത്തനത്തിന്റെ വേദി കൂടിയാകണം. പാപത്തിൽ നിന്ന് അകലുന്നതിനും മനുഷ്യാന്തസ് വ്രണപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും അനുദിന ജീവിതത്തിൽ നമുക്ക് സാധിക്കണമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. സാമൂഹികവും സിനഡാത്മകവുമായ ക്രൈസ്തവ ജീവിതശൈലിയെക്കുറിച്ചും പാപ്പ സന്ദേശത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ക്രൈസ്തവർ ഒന്നിച്ചു നടക്കണമെന്നും ഒറ്റപ്പെടുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യരുതെന്നും പാപ്പ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നാൽ ദൈവമക്കൾ എന്ന പൊതു അന്തസ്സിൽ ഊന്നി നിന്നുകൊണ്ട് ആരെയും ഒറ്റപ്പെടുത്തുകയോ പിന്തള്ളുകയോ ചെയ്യാതെ ഐക്യത്തോടെ മുന്നോട്ടു പോകുന്നതാണെന്ന് പാപ്പ വിശദീകരിച്ചു. കൂടാതെ നാം കുടുംബത്തിലും ജോലിസ്ഥലങ്ങളിലും സമൂഹത്തിലും മറ്റുള്ളവരുമായി ഒരുമിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒറ്റപ്പെട്ട് നടക്കാനുള്ള പ്രവണതകളെ നാം പ്രതിരോധിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ സ്വാഗതം ചെയ്യാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടോ? പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തു നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? തുടങ്ങിയവ ആത്മപരിശോധന ചെയ്യാനുള്ള ഒരു കാലം കൂടിയാണ് നോമ്പുകാലമെന്ന് പാപ്പ സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സന്ദേശത്തിന്റെ അവസാനത്തിൽ നോമ്പുകാലം പ്രത്യാശയുടെ യാത്രയാണെന്ന് പാപ്പ വ്യക്തമാക്കി. അത് ദൈവം വാഗ്ദാനം ചെയ്യുന്ന നിത്യരക്ഷയിലേക്കും നിത്യജീവനിലേക്കും പ്രത്യാശയോടെയുള്ള തീർത്ഥാടനവും ഒപ്പം പാപത്തെയും മരണത്തെയും വിജയിച്ച യേശുവിന്റെ ഉയർപ്പിലുള്ള വിശ്വാസവുമാണെന്ന് പാപ്പ പറഞ്ഞു. ഈ പ്രത്യാശ ഭാഗികമായ ഒന്നല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാകണമെന്ന് ഉദ്ബോധിപ്പിച്ച പാപ്പ നാം ശരിക്കും ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യണമെന്നും നിർദ്ദേശിച്ചു. ആവിലായിലെ അമ്മത്രേസ്യയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ദൈവം നിശ്ചയിച്ച സമയത്തിനും അവിടുത്തെ വാഗ്ദാനങ്ങൾ മനസ്സിലാക്കുന്നതിനും വിശ്വാസി സമൂഹം ക്ഷമയോടെ കാത്തിരിക്കണമെന്നും പാപ്പ തന്റെ നോമ്പുകാല സന്ദേശത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് 8 ദിനം മുമ്പ് ഫ്രാൻസിസ് പാപ്പ എഴുതിവെച്ചിരുന്ന നോമ്പുകാല സന്ദേശമാണ് VATICAN ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. International desk, Shekinah news.